Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തെക്കുംപുറം ഗ്യാലക്സി ക്ലബ്ബ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുണ്ടക്കോട് GLP സ്കൂളിൽ നടത്തിയ ക്യാമ്പ് പ്രധാനാധ്യാപിക പി നിമ്മി ഉദ്ഘാടനം ചെയ്തു. 300-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
തുവ്വൂർ തെക്കുംപുറം ഗ്യാലക്സി ക്ലബ്ബാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊളപ്പറമ്പ് Indian reserve battalion camp, Mundakode GLP school PTA committee, Pandikkad neo hospital എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ നടന്ന ക്യാമ്പിൽ 300-ഓളം പേർ പങ്കെടുത്തു. വിദഗ്ധ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫുകളുടെയും സേവനം ലഭ്യമാക്കി നടത്തിയ ക്യാമ്പിൽ സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. സ്കൂൾ പ്രഥമാധ്യാപിക പി നിമ്മി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. IRB assistant commandant V Pramod അധ്യക്ഷത വഹിച്ചു. Sub inspector P K Anoop, school PTA president Shameer, neo hospital manager Albin, PMK Siraj, Arshad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.